മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച ഒരു കാഴ്ച. പ്രവാസിക്കും അവൻ്റെ ഭാര്യക്കും മാത്രം അറിയാവുന്ന ഒരു ഫീലാണ്, അല്ലെങ്കിൽ ഒരു വേദനയാണിത്. ഇത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ഒരു വേദന എത്രത്തോളമുണ്ട് എന്നുള്ളത്. ആ ഒരു സഹോദരൻ തൻ്റെ ഭാര്യയെ ആശ്വസിപ്പിക്കുകയാണ്, ഞാൻ പോയിട്ട് വരാം, ഞാൻ ഫോൺ വിളിക്കാം എന്നുള്ളതൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതേപോലെ ആ ഒരു വീട്ടുകാരും ആ ഒരു പെൺകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയോട് സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറയുന്ന ഒരു നിമിഷമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ആ ഒരു സഹോദരിക്ക് തൻ്റെ ഭർത്താവിനോട് എത്രത്തോളം സ്നേഹമുണ്ട്, എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനത്തെയൊക്കെ ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ കിട്ടാൻ അത് ഭാഗ്യം വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സഹോദരനാണെങ്കിലും ഏത് പ്രവാസിയാണെങ്കിലും അവർക്ക് സന്തോഷിക്കാൻ വേണ്ടി മാത്രമല്ല, തൻ്റെ കുടുംബത്തിനും കൂടി വേണ്ടിയിട്ടാണ് പ്രവാസിയായി മാറുന്നത്. ഈ ഒരു കുടുംബത്തിന് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ.